ഇത് നമ്മുടെ ചെറിയൊരു പയർ കൃഷി. അപ്പോൾ ഇതിൽ ജൈവമായ സാധനങ്ങൾ തന്നെയല്ല, നല്ല വിഷമില്ലാത്തത്. ഇതൊക്കെ പൂവിട്ട് തുടങ്ങി നല്ല ഉയരത്തിലേക്കാണ് പോകുന്നത്. കുറ്റിപ്പയറിൻ്റെ വിത്തെന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ്, പക്ഷേ നട്ട് കഴിഞ്ഞപ്പോൾ കുറ്റിപ്പയറല്ല, നീളം കുറഞ്ഞ പയറാണ്. അവരങ്ങനെ ആയിരിക്കും ഉദ്ദേശിച്ചിരുന്നത്, അറിയില്ല. ഇപ്പോൾ ഇതിന് നമ്മളധികം വലിയ വളമൊന്നും കൊടുത്തിട്ടില്ലേ. അപ്പോൾ വലിയ വളമൊന്നും ഇല്ലാതെ തന്നെ ഇത്ര നല്ല ഗ്രോത്തിൽ വളരുന്നുണ്ട്. രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. നമ്മുടെ അവിടേക്ക് വരുന്ന തോട്ടിലാണ് ഇപ്പോൾ കുഴിച്ചിട്ടിരിക്കുന്നത്. വെള്ളം വറ്റിയപ്പോൾ അതിലേക്ക് കുഴിച്ചിട്ടതാണ്. ഇതിലിപ്പോൾ നമ്മളാകെ വളം കൂടുതലായിട്ട് കൊടുക്കുന്നത് കഞ്ഞിവെള്ളം പുളിപ്പിച്ചതിൽ ചാരട്ടിട്ട് അതാണ് കൊടുക്കുന്നത്. പിന്നെ ഈ മറ്റേ കീടത്തിനുള്ള ഇതടിക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും വേപ്പെണ്ണയും പിന്നെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചതും പിന്നെ കുറച്ച് മറ്റേ പാത്രം വാഷ് ചെയ്യുന്ന മറ്റേ ഇതുണ്ടല്ലോ ലിക്വിഡ്, അതും കൂടി ഒഴിച്ചിട്ടാണ് ഇപ്പോൾ അത് ചെയ്യുന്നത്. അത് കീടങ്ങളെ അടിച്ച് ഓടിക്കുന്നത്. ഇപ്പോൾ കീടങ്ങളങ്ങനെ അധികം കാണുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് സ്പ്രേ ചെയ്യുന്നുണ്ട്. പയറുകൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് പേർ അങ്ങോട്ടും കൂടി വീണ്ടും പടർത്തി വിടാനുണ്ട്. അവരോട് പടർത്തി വിടണം. ഇലകളിതിപ്പോൾ പ്രൂൺ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ നന്നായിട്ട് ഇതുണ്ടാവുമെന്ന് പറയണം. പരീക്ഷണമാണെല്ലാം, വിജയിക്കാമെന്ന് നോക്കട്ടെ.